ഹമാസിൻ്റെ വലിയൊരു സാമ്രാജ്യം തന്നെയാണ് ഇപ്പോൾ israel ഇനെ നശിപ്പിക്കാനായി കഴിഞ്ഞിരിക്കുന്നത്, അത് പണത്തിൻ്റെ രൂപത്തിൽ. മറ്റൊന്നെന്ന് പറയുമ്പോൾ ഹൂതികളെ വേട്ടയാടിക്കൊണ്ട് britain ഉം america യും കളത്തിലിറങ്ങുന്ന മറ്റൊരു സംഭവം. ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നടന്ന രണ്ട് സംഭവങ്ങൾ അത് ഹമാസിനെ വലിയ തോതിൽ തന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഖാൻ യൂനിസിലെ ഹമാസിൻ്റെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളിൽ തന്നെയാണ് വലിയ തിരിച്ചടി ആദ്യം israel സേന നടത്തത്. israel സൈനികർ കഴിഞ്ഞ ദിവസം ഒരു റെയ്ഡ് നടത്തി ഏകദേശം മൂന്ന് ദശലക്ഷം ഷെക്കൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. മൂന്ന് ദശലക്ഷം ഷെക്കൽ എന്ന് പറയുന്നത് ഏകദേശം എട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം ഡോളറോളം വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് പിടിച്ചെടുത്ത israel പ്രതിരോധ സേന തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായിട്ടുള്ള ഖാൻ യൂനിസ് എന്ന് പറയുന്നത് ഹമാസ് നേതാവായ യഹിയ സിൻവറിൻ്റെ സ്വകാര്യ ശക്തി കേന്ദ്രം കൂടിയാണ്. ഈ ശക്തി കേന്ദ്രത്തിൽ തന്നെയാണ് israel സേന ചങ്കൂറ്റത്തോടെ ഒരു റെയ്ഡ് നടത്തി ഇത്രയധികം പണം പിടിച്ചെടുത്തിരിക്കുന്നത്. രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹമാസുമായി ബന്ധമുള്ള പണമിടപാടുകാരിൽ നിന്നും ഷെക്കൽ, ഡോളർ, മറ്റ് അറബിക് കറൻസികളൊക്കെ തന്നെ കണ്ടെടുത്തിരിക്കുന്നത്. ഹമാസിൻ്റെ രഹസ്യാന്വേഷണ രേഖകളും ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. israel ഇനെതിരെ ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ അവർ നടത്താൻ ഉദ്ദേശിക്കുന്നു, നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പലതും ഈ രേഖകളിലൂടെ വായിച്ചെടുക്കാനും I D എഫിന് സാധിച്ചിട്ടുണ്ട്. ഹമാസ്, പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ ഗാസ ഭീകര സംഘടനകളിൽ നിന്നും പിടിച്ചെടുത്ത പണം പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ധനകാര്യ വിഭാഗത്തിലേക്കാണ് മാറ്റിയത്. കൃത്യമായി പണം എത്രയുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്തി ശേഷം israel തന്നെ അവരുടെ സ്റ്റേറ്റ് ഖജനാവിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു സംഭവം നടന്നിരിക്കുന്നത് ഖാൻ യൂനിസിൻ്റെ ഏകദേശം പടിഞ്ഞാറ് ഭാഗത്ത് ഹമാസിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള അൽ അമാലിൽ I D എഫിൻ്റെ പാരാട്രൂപ്പർ ബ്രിഗേഡിലെ സൈനികർ അവരുടെ പ്രവർത്തനം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഭൂഗർഭ ടണൽ ഷാഫ്റ്റുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, നിരീക്ഷണ പോസ്റ്റുകൾ, മറ്റ് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്നും സേന വൻതോതിൽ ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് അവർക്ക് അവിടെ നേരിടേണ്ടി വന്നിരിക്കുന്നത്. israel സേന വലിയ തോതിൽ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ മറ്റൊരു സംഭവമെന്ന് പറയുന്നത്, മറുഭാഗത്ത് ഇതിങ്ങനെ നടക്കുമ്പോൾ മറുഭാഗത്തായി യമനിലെ ഹൂതി വിമതർ, അവരാണ് വലിയ തോതിൽ ഹമാസിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളെ കൂടി ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. ചെങ്കടലിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ അവർക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ america യുടെയും britain ന്റെയും ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഹൂതി വിമതരുടെ അവരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ america യും britain ഉം സംയുക്തമായൊരു വ്യോമാക്രമണം നടത്തി. ശനിയാഴ്ച ദിവസം പതിമൂന്ന് സ്ഥലങ്ങളിലെ മുപ്പത്തിയാറ് ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഈ ആക്രമണം ശക്തമായി അവർ നടത്തിയത്. ചെങ്കടലിലെ കപ്പൽ നീക്കത്തിന് നേരെ തുടർച്ചയായി തന്നെ ആക്രമണം നടത്തുന്ന ഹൂതികൾക്ക് വലിയ തിരിച്ചടി തന്നെയാണിത്. അതിനുള്ളൊരു മറുപടി തന്നെയാണ് america യും britain ഉം ഇങ്ങനൊരു സൈനിക നടപടി ഏകോപിപ്പിച്ച് നടത്തിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയെട്ടിന് ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് വലിയ തിരിച്ചടി america നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നു.
ആദ്യം മുന്നറിയിപ്പും മറ്റ് നിർദ്ദേശങ്ങളും നൽകിയെങ്കിൽ പോലും അതിന് പുല്ലുവില കൽപ്പിച്ചതിന് പിന്നാലെയാണ് അടിക്ക് തിരിച്ചടി എന്ന രീതിയിലേക്ക് america യും യു കെയും ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി ബന്ധമുള്ള ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ തന്നെ കേന്ദ്രങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ആക്രമിച്ചത്. അങ്ങനെയാണ് america ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. തൊട്ട് പിന്നാലെ തന്നെ എം എൽ എ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം കടുപ്പിച്ചു. ആഗോള വ്യാപാരത്തെയും നിരപരാധികളായ ഒട്ടനവധി നാവികരുടെയും ജീവനെ അപകടത്തിലാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഹൂതികൾ നടത്തിയിരിക്കുന്നത്. ഒട്ടനവധി കപ്പലുകളെ ആക്രമിക്കാനായി ഇവർ നോക്കി. പല രാജ്യങ്ങൾക്കും പല വ്യവസായികൾക്കും ഇതിൻ്റെ ഭാഗമായി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഈ ഹൂതികളുടെ ശേഷി തകർക്കലാണ് പ്രധാനമായും ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും തൊട്ട് പിന്നാലെ america യും britain ഉം പറയുന്നുണ്ട്. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ തകർത്തെറിയുക എന്ന ലക്ഷ്യം മാത്രമാണ് america യ്ക്കും britain ഉമുള്ളത്. ഇത് തന്നെയാണ് അവർ ഇത്തവണ നടത്തിയിരിക്കുന്നത്. ചെങ്കടലിൽ ഇനി മേലാൽ കപ്പലുകളെ ആക്രമിക്കാനായി ഹൂതികൾ തയ്യാറെടുക്കരുത്. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് നടത്തിയാൽ ഈ ആക്രമണം അവർക്കൊരു ഓർമ്മപ്പെടുത്തലായിരിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.